ഇന്നൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് വാഷിംഗ് മെഷീൻ്റെ ഡിസ്പ്ലേ പോയതാണ്. വർക്കാവാണ്ടേ, കറണ്ട് വരാതെയായി, വർക്കാവാണ്ടേ. ഇപ്പോൾ കമ്പനിക്കാരെ വിളിച്ചു. കമ്പനിക്കാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ബോർഡ് മാറ്റേണ്ടി വരും, ബോർഡിന് നാലായിരം രൂപയുടെ അടുത്ത് വരും എന്നൊക്കെ പറഞ്ഞു. അയ്യോ, പിന്നെ വന്ന് നോക്കി പോകാൻ സർവീസ് ചാർജ്, ബോർഡ് മാറ്റാൻ വേറെ കാശ്, ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഇത് രീതി. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ റിപ്പയർ ചെയ്യാൻ വരുന്നൊരു ഇലക്ട്രീഷ്യൻ ഉണ്ട്, വിൽസൻ്റ് പറഞ്ഞിട്ട്.
വിളിച്ചോ?
അവരെ വിളിച്ച് വന്ന് നോക്കിയപ്പോൾ അയാൾ വാഷിംഗ് മെഷീൻ, എ സി എല്ലാം റിപ്പയറിങ് ചെയ്യും, പ്ലംബിങ് പണിയൊക്കെ ചെയ്യും.
അത് ലാസ്റ്റ് ചെക്ക്
അവരെ വിളിച്ച് അവർ കൊണ്ടുപോയി നോക്കിയപ്പോൾ അതിൽ എന്തോ കറണ്ട് വരാണ്ട പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് നന്നാക്കി കൊണ്ടുവന്നു.
ഫിൽറ്റർ ക്ലീൻ ചെയ്തല്ലേ? ഇവിടെ വൃത്തിയായിട്ട്
വെറും ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ നമുക്കത് നന്നാക്കി കിട്ടി. എല്ലാം ക്ലിയറായി ഓടിച്ചപ്പോൾ ഓടുന്നുണ്ട്, നല്ല കുഴപ്പമില്ല.
അല്ല,
ഇവിടെ കുളിക്കണേക്കാളും മുമ്പ് അതാണ്.
പിന്നെ ഞാൻ ആ മെഷീനൊന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞു.
അത് പോവില്ല.
നമുക്ക് തുടയ്ക്കുണ്ടെങ്കിലും ഉള്ളിലൊക്കെ ക്ലീൻ ആവണ്ടേ. അപ്പോൾ അതിൻ്റെ വാട്ടർ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്തു, വെള്ളം വരുന്ന പൈപ്പിൻ്റെ.
ഇതാണ് ആ സാധനം
പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഇതിങ്ങനെ അഴിച്ചെടുക്കണം. അവിടെ നല്ലോണം ചളി ഉണ്ടാവും എന്നൊക്കെ നമ്മളിങ്ങനെ വീഡിയോകൾ കാണാണ്ട്, ഭയങ്കര ചളിയാണ്, അതാണ് ഇതാണ്. ഇത് ഇരുപത് കൊല്ലം പഴക്കമുള്ളതാട്ടോ. അതിനുള്ളൊരു ഇതൊന്നും ഇല്ല അതിൽ.
ഇതില്
അത്രയായിട്ട് കുഴപ്പമില്ല.
പിന്നെ ഇവർ പറയണത് എന്താ വെച്ചെങ്കിൽ നമ്മൾ ചവിട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴുകുമ്പോഴാണ് നല്ലോണം ഇത് കട്ട പിടിച്ചിരിക്കുക എന്നാണ് പറയണത്.
ഏ ഇല്ലില്ല, ഇല്ല. നമ്മൾ എന്തെങ്കിലും പ്ലാസ്റ്റിക്കുള്ളത് ഓഫ് ചെയ്യേണ്ട കേസല്ലേ.
പക്ഷേ ഞാനൊന്നും ചവിട്ടി കഴുകാറില്ല കേട്ടോ. നമ്മൾ ഡ്രസ്സ് തിരുമ്മണ അതിൽ ചവിട്ടി ഞാൻ കഴുകാറില്ല ഒരിക്കലും.
ഒന്ന് ഏ ഇത് സ്പ്രിങ്ങിന്റെ മുകളിൽ ഇവിടെ
സാധനങ്ങളോട് കുഴപ്പമൊന്നുമില്ല.
നല്ലതുപോലെ ക്ലീനാക്കി തരുന്നുണ്ട് അവർ.
സ്പ്രിങ്ങിന്റെ
ഉണ്ട്, പഴക്കമുള്ളതല്ലേ, കളർ കളറൊന്നും പോവില്ല. പിന്നെ നമ്മൾ ക്ലോറിൻ വാട്ടറൊക്കെ അല്ലേ പുറം നാട്ടിലിരുന്നപ്പോൾ യൂസ് ചെയ്തിരുന്നത്, അതിൻ്റെയൊക്കെ ഒരു ഇത്.
ഇനി കഴിയില്ല.
എന്നാലും ഒരുവിധം നല്ലതുപോലെയൊക്കെ ക്ലീനാക്കി. അത് അതിൻ്റെ കളറാണ് അത്ര. ഞാൻ വിചാരിച്ചു അതൊക്കെ ചളിയാണ്, അത് കളറാണ്, അതൊന്നും കാസ്റ്റ് അയണാണ്, അത് ഇതാവില്ല എന്ന് പറഞ്ഞു.
നമ്മൾ
വീടിൻ്റെ ഉള്ളിലാവുക കാരണം പൈപ്പ് ഇട്ട് ഇട്ട് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മഗ് കൊണ്ട് വെള്ളം എടുത്ത് ഒഴിച്ച് അത് ക്ലീനാക്കണം. അതിൻ്റെ ആ ആ അടിയിൽ നിന്ന് അഴിച്ചെടുത്ത വട്ടില്ലേ, അതിലും അത്ര അധികം ഇതൊന്നും ഇല്ല. അവരത് കഴുകണം. ഇതൊക്കെ കഴുകുമ്പോൾ നമുക്കൊരു കഴുകലുണ്ടല്ലോ, ഇവർ കഴുകിയാലും നമുക്ക് ശരിയായില്ല എന്നുള്ളൊരു തോന്നൽ. ഞാൻ രണ്ടാമതൊന്നെടുത്ത് വരച്ച് കുഴപ്പമൊന്നുമില്ല, ഒന്ന് കഴുകിയെടുത്തു എന്ന് മാത്രം.
അത് വെള്ളം ഒഴിച്ചിട്ട്.
ഇത് ഇത്ര വർഷമായിട്ട് ഇവർക്ക് ഇത്ര ഉള്ളൂ.
നമുക്കൊരു തോന്നലില്ലേ ഇവർ കഴുകുന്നത് ശരിയല്ല എന്നുള്ളത്, അതാണ് തോന്നുന്നുണ്ട് എൻ്റെ മൈൻഡ്.
വേറെ സംഭവം ചെല്ലുന്നില്ലേ, ഇതൊക്കെ വേറെ വേറെ പീസുകളായിരിക്കും.
പക്ഷെ അത് കഴുകി വൃത്തിയാക്കി ഇതിടണം ബട്ട് അതൊക്കെ ഇട്ടു വെള്ളം ഓടിച്ചു തുടങ്ങി കണ്ടു.
മെഴുതിരി എടുത്തോ കേട്ടോ.
ഇല്ല അല്ലേ, തുടച്ചെടുക്കുന്നുണ്ടല്ലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം തുടച്ചെടുക്കുന്ന ഈ സോപ്പൊക്കെ ഇതല്ലേ. അപ്പോൾ ഒന്ന് ഓടിച്ച് അതിൽ വെള്ളം കളഞ്ഞിട്ട് അതൊക്കെ തുടച്ചെടുത്തിട്ടാണ് രണ്ടാമത് അത് ഫിറ്റ് ചെയ്യണത്.
അതിൻ്റെ ഉള്ളിലേക്കൊരു ഇതുണ്ട് വീഴാൻ. കുഴപ്പമൊന്നുമില്ല, അതെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഞാൻ ആദ്യം കാരണം എനിക്കത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നില്ല.
ഒരു ഒരു എ സി രണ്ട് എ സി അഴിച്ചു വെച്ചിട്ടാണ് അതൊക്കെ വോൾട്ടേജിന്റെ പ്രശ്നമാണ്.
ഇനി ഞാൻ തന്നെ ചെയ്യും. എനിക്ക് മനസ്സിലായി അതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത്.
ആ വീട്ടിൽ അവരോട് സംസാരിച്ച്
അത് നല്ലോണം ഇതായി സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് ഇനിയൊരു ഒരു മൂടിയും കൂടിയുണ്ട് അതിൻ്റെ മുകളിൽ വയ്ക്കാൻ.
മെഴുകി കത്തിക്കാം.
അങ്ങനെ സംഭവം ക്ലീൻ. ഇനി നമുക്ക് ഓടിച്ച് നോക്കാം അല്ലേ. ഇതാണ് വിൽസൺ ചേട്ടൻ കേട്ടോ.
ഒരു സൗണ്ട് കൂടിയാ
ഞങ്ങൾക്ക് washing machine, A C, plumbing പണി എല്ലാം അവർ തന്നെ ചെയ്യാറ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മെഴുകുരുക്കി ഒഴിക്കേണ്ടതെന്നറിയോ, വാട്ടർ പ്രൂഫ് ആവാൻ വേണ്ടിയിട്ടാണ്. അത് തുരുമ്പായിണ്ട് കുറച്ച്, കുറേ നാൾ പഴക്കമുള്ളതല്ലേ.
സൗണ്ടില്ല. എന്നിട്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിൽ മെഴുകുരുക്കി ഒഴിച്ച് ചെയ്യാൻ തുടച്ച് ഇതായി തുടങ്ങി. തിരുമ്പണമൊന്നുമില്ല, വെള്ളം ഒഴിച്ചത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ലോലിട്ടിട്ടും ക്വിക്ക് വാഷിലിട്ടിട്ട് അത് കളയാണ്. നല്ലതുപോലെ ക്ലീനായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. മെഷീൻ അടിപൊളി മെഷീനായി. ഇനി ഓടും കുറേ കൊല്ലം എന്നാണ് പറഞ്ഞത്. കഴിയുന്നതും നമ്മൾ റിപ്പയർ ചെയ്യാൻ നോക്കുക.